നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഗുരുതരമായ ആരോപണങ്ങൾ ഒടിയൻ ശ്രീകുമാർ മേനോനെക്കുറിച്ചും പറഞ്ഞു. പരസ്യചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് നിരന്തരം ശ്രീകുമാർ മേനോൻ തന്നെ ബന്ധപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആദ്യം സംശയമൊന്നും തോന്നിയില്ല. പിന്നീടാണ് മോളെ വിളിയുടെ അർത്ഥം തനിക്ക് മനസ്സിലായത്. ചാൻസ് നൽകാമെന്ന് പറഞ്ഞ് നടൻ ബാബുരാജ് ആലുവയിലെ വീട്ടിലെത്തിച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നും യുവതി പറഞ്ഞു. നടൻ ഷൈൻ ടോം ചാക്കോയുടെ ചിത്രത്തിൽ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കൊച്ചിയിലുള്ള നിരവധി പേർ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. ഷൈൻ ടോം ചാക്കോയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അവർ തന്നെ ബന്ധപ്പെട്ടത്. ശ്രീകുമാർ മേനോൻ എന്ന ഷെയ്ഡി ക്യാരക്ടറിന് പിന്നിൽ ചില കഥകളുണ്ട്. ഒരുപക്ഷെ മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹ തകർച്ചയ്ക്ക് കാരണം ശ്രീകുമാർ മേനോനാണോ എന്ന സംശയം പോലും ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ശക്തമായിരുന്നു. ദിലീപിന്റെ ചില പ്രതികരണങ്ങളിലൂടെയാണ് അത്തരം സംശയം കേരളത്തിൽ ജനിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടി Manju Warier ശ്രീകുമാർ മേനോനെതിരെ ഒരു പരാതി ഡി ജി പിക്ക് കൈമാറി. തുടർന്ന് മഞ്ജു വാര്യരുടെ പരാതിയിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R register ചെയ്തു. ശ്രീകുമാർ മേനോൻ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം അംഗവിക്ഷേപം നടത്തി, ഗൂഢ ഉദ്ദേശത്തോടെ സ്ത്രീയെ പിന്തുടർന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണം നടത്തി. ഇതായിരുന്നു മഞ്ജു വാര്യരുടെ ആരോപണം. അതിലപ്പുറം പോലീസിട്ട എഫ് I R. തന്നെ അപായപ്പെടുത്താൻ ശ്രീകുമാർ മേനോൻ ശ്രമിക്കുമെന്നും Manju Warier അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മഞ്ജുവിന്റെ പരാതിയിൽ പരാമർശിക്കുന്ന ശ്രീകുമാർ മേനോന്റെ സുഹൃത്തിനെ അന്ന് പോലീസ് ചോദ്യം ചെയ്തു. ശ്രീകുമാർ മേനോൻ തന്നെയും തന്റെ കൂടെ നിൽക്കുന്നവരെയുമൊക്കെ ഭയപ്പെടുത്തുന്നതായി Manju Warier തന്റെ പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. എപ്പോൾ വേണമെങ്കിലും തന്നെ അപായപ്പെടുത്തും. അന്ന് D G P Loknath Behera Loknath ബെഹ്റയെ കണ്ട് നേരിട്ടാണ് Manju Warier ഇത്തരമൊരു പരാതി കൈമാറിയത്. ഒടിയൻ സിനിമയ്ക്ക് ശേഷമുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ ശ്രീകുമാർ മേനോനാണ് എന്ന പരാതിയും അന്ന് Manju Warier ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. തനിക്കെതിരെ ചിലർ സംഘടിതമായ നീക്കം നടത്തുന്നുവെന്നാണ് Manju Warier അന്ന് പരാതിയിൽ എഴുതിയത്. മഞ്ജു വാര്യരും ശ്രീകുമാർ മേനോനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ അവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി ഇതുവരെ മഞ്ജു മാധ്യമലോകത്തോടോ കേരളത്തോടോ വെളിപ്പെടുത്തിയിട്ടില്ല. ശ്രീകുമാർ മേനോനിൽ നിന്നും താൻ ഭീഷണി നേരിടുന്നതായും ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി താൻ ഒപ്പിട്ട് നൽകിയ ലെറ്റർ ഹെഡും രേഖകളുമൊക്കെ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ അയാൾ ഉപയോഗിക്കുന്നുവെന്നും മഞ്ജു പരാതിയിൽ പറഞ്ഞിരുന്നു. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളും അതുമൂലം നേരിടുന്ന അപമാനവും ശ്രീകുമാർ മേനോൻ ഓർഗനൈസ് ചെയ്തതാണെന്നും മഞ്ജു ആരോപിച്ചു. നടൻ ദിലീപുമായുള്ള വിവാഹശേഷം പതിനാല് വർഷമാണ് Manju Warier സിനിമാ ലോകത്ത് നിന്ന് വിട്ടുനിന്നത്.
എന്നാൽ മഞ്ജുവിൻ്റെ തിരിച്ചുവരവിന് കാരണമായത് ശ്രീകുമാർ മേനോൻ. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത പരസ്യചിത്രങ്ങളിലൂടെയാണ് പിന്നീട് Manju Warier സജീവമായി ചലച്ചിത്ര ലോകത്തേക്ക് കടന്നത്. ശ്രീകുമാർ മേനോന്റെ പരസ്യ കമ്പനിയായ പുഷ് ഇന്റഗ്രേറ്റഡ് കമ്മ്യൂണിക്കേഷൻസ് നിർമ്മിച്ച കല്യാൺ ജുവല്ലറിയുടെ പരസ്യചിത്രങ്ങളിലൂടെ അമിതാഭ് ബച്ചനൊപ്പം സ്ക്രീൻ പങ്കിട്ടുകൊണ്ടായിരുന്നു Manju Warier കടന്നു വന്നത്. പിന്നീട് ശ്രീകുമാർ മേനോന്റെ നിരവധി പരസ്യചിത്രങ്ങളിൽ മഞ്ജു അഭിനയിച്ചു. മലയാളികളുടെ ഇടയിൽ എന്നും സ്വീകാര്യതയുണ്ടായിരുന്ന മഞ്ജുവിന്റെ തിരിച്ചുവരവിന് ഇത് ശക്തമായ പ്രേരകമായി. രണ്ടാം വരവിൽ ചില സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തന്റെ ബ്രാൻഡ് വാല്യൂ ഉയർത്താൻ അന്ന് മഞ്ജു വാര്യർക്ക് കഴിഞ്ഞു. മഞ്ജു വാര്യരുടെ ബ്രാൻഡ് പി ആർ വർക്കുകൾ ചെയ്തത് ശ്രീകുമാർ മേനോൻ. അതിൻ്റെ തുടർച്ചയായിരുന്നു ഒടിയൻ സിനിമയിലെ മഞ്ജുവിൻ്റെ വേഷം. നിർമ്മാണ ഘട്ടം മുതൽ ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെയാണ് ഒടിയൻ കടന്നുപോയത്. സിനിമ റിലീസ് ചെയ്തപ്പോഴും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കതിടവരുത്തി. ഒടിയൻ എന്ന സിനിമയിൽ മോഹൻലാൽ എന്ന നടന് ഭാവപ്പകർച്ചകളൊന്നുമില്ല എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിച്ചു. ഒടിയൻ സിനിമയ്ക്ക് പിന്നാലെ മഞ്ജു വാര്യരും ശ്രീകുമാർ മേനോനും തമ്മിൽ അകലുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ശ്രീകുമാർ മേനോനിൽ നിന്ന് എന്താണ് Manju Warier ഇത്രയധികം പ്രകോപിതയായത് എന്നതിൻ്റെ നേർചിത്രങ്ങൾ നമുക്ക് മുന്നിലില്ല. Manju Warier പരാതി നൽകിയതിനെക്കുറിച്ച് അന്ന് ശ്രീകുമാർ മേനോൻ പ്രതികരിച്ചിരുന്നു. Manju Warier എനിക്കെതിരെ നൽകിയ പരാതിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് മാധ്യമ വാർത്തകളിൽ നിന്നാണ്. ഈ പരാതി സംബന്ധിച്ച് വരുന്ന അന്വേഷണത്തോട് ഞാൻ പൂർണ്ണമായി സഹകരിക്കും. Manju Warier പോലീസിൽ മാത്രമല്ല അന്ന് ഫെഫ്കയ്ക്കും പരാതി നൽകി. ഫെഫ്കയും ശ്രീകുമാർ മേനോന്റെ മറുപടി ആവശ്യപ്പെട്ട് കത്തെഴുതി. Manju Warier അന്ന് അമ്മയ്ക്കും പരാതി കൈമാറിയിരുന്നുവെന്ന് ഇടവേള ബാബു സ്ഥിരീകരിച്ചു. തൊഴിൽപരമായി മഞ്ജു വാര്യരെ തങ്ങൾ പിന്തുണയ്ക്കുമെന്നാണ് അന്ന് ഇടവേള ബാബു പ്രസ്താവനയിറക്കിയത്. ക്രിമിനൽ കേസിൽ ഇടപെടാൻ സംഘടനയ്ക്ക് പരിമിതിയുണ്ടെന്നും ഇടവേള പറഞ്ഞു. മഞ്ജു വാര്യരുടെ പരാതിയും മാധ്യമ വാർത്തകളും നിറഞ്ഞതോടെ ശ്രീകുമാർ മേനോൻ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. വീട്ടിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ എൻ്റെ ബാങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടിരുന്ന നിന്റെ കയ്യിലേക്ക് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ വരാന്തയിൽ വെച്ച് ആദ്യ പരസ്യത്തിൻ്റെ അഡ്വാൻസായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് തന്നപ്പോൾ ഗുരുവായൂരപ്പൻ എൻ്റെ ജീവിതത്തിലേക്ക് അയച്ച ദൂതനാണ് ശ്രീകുമാർ എന്ന് തേങ്ങിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞില്ലേ, അതൊക്കെ നീ മറന്നുവെന്നാണ് ശ്രീകുമാർ മേനോൻ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യരും തമ്മിൽ പിന്നീടകന്നു. ഇരുവർക്കുമിടയിൽ പക വളർന്നുവെന്നാണ് സിനിമാ വൃത്തങ്ങൾ പറയുന്നത്. ശ്രീകുമാർ മേനോന് പിന്നീട് സിനിമയിൽ വലിയ ചുവടുവയ്പ്പുകൾ ഉറപ്പിക്കാനായില്ല. ഒടിയൻ തന്നെയാണ് അതിൻ്റെ കാരണം. ഇതിനിടയിൽ ചില സാമ്പത്തിക തർക്കങ്ങളിൽ ശ്രീകുമാർ മേനോൻ ചെന്നു വീഴുകയും കൂടുതൽ വിവാദങ്ങളിൽ അകപ്പെടുകയും ചെയ്തു. ഏറ്റവും ഒടുവിലിത പരസ്യചിത്രം മുൻനിർത്തി സ്ത്രീകളെ ചൂഷണം ചെയ്തു എന്ന പരാതി. പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ വിവാദങ്ങളിൽ ചെന്നു വീഴുന്ന മഞ്ജു വാര്യരെയാണ് ഇപ്പോൾ കേരളം കാണുന്നത്. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായ Manju Warier തേച്ചു എന്നുള്ള നിലയ്ക്ക് മാധ്യമ വാർത്തകൾ ശക്തമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ.
പിന്നീട് ഡബ്ല്യു സി സി പോലും Manju Warier എ ചേർത്തു പിടിച്ചു. സ്വന്തം കരിയറിന് വേണ്ടി മഞ്ജു എന്തും ചെയ്യുമെന്നാണ് സമൂഹ മാധ്യമങ്ങളുടെ പരിഹാസം. ഏറ്റവും ഒടുവിൽ മഞ്ജുവിൻ്റെ സിനിമയിൽ അഭിനയിച്ച് അപകടം പറ്റിയ ഒരു നടിയുടെ രോദനം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടു. അവർക്ക് അർഹമായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുന്നതിൽ Manju Warier യാതൊരുവിധ താല്പര്യവും പ്രകടിപ്പിച്ചില്ല എന്നാണ് അവരുടെ പരാതി. ശ്രീകുമാർ മേനോന് സിനിമാ മേഖലയിൽ നിന്ന് കിട്ടുന്ന തിരിച്ചടികൾ അത് മഞ്ജുവിനെ വീണ്ടും വിവാദത്തിലാഴ്ത്തും എന്നതിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.